അപ്പൊ ഈ ടോണി അച്ഛനായിട്ടുള്ള ഒരു ഇഷ്യൂവിൽ ഞാനും ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ആ ഒരു വീട്ടിൽ പോയി വീഡിയോ ചെയ്യുന്നത് ഞാനാണ്.
യെസ്, അപ്പോൾ ടോണി അച്ചായൻ്റെ ഇഷ്യൂ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു ഭാഗം നമുക്ക് പറയണം. കാര്യം എന്ന് പറഞ്ഞാൽ സൂരജ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അൽഫുഡി സൂരജ്. അൽഫുഡി സൂരജാണ് ആദ്യം ഈ അച്ഛൻ്റെ അമ്മയുടെയും കാലുവയ്യാത്ത അച്ഛൻ്റെ അമ്മയുടെ വീട്ടിൽ പോയിട്ട് ഒരു ഹെൽപ്പ് വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോയ്ക്ക് മുമ്പേ അച്ചായൻ അവിടെ എത്തിയിട്ടുണ്ടെന്നാണെന്ന് നമുക്കറിയാൻ സാധിച്ചു ഈ പറയുന്ന അൽഫുഡി സൂരജിൻ്റെ വീഡിയോയിലൂടെ. ഫുഡി സൂരജിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാൻ സാധിച്ചത് ഞാൻ പറഞ്ഞ പോലത്തെ ഒരു പോയിന്റ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇതിൽ കുറ്റപ്പെടുത്തലിലുപരി ഇതിൽ ക്ലാരിഫിക്കേഷൻ്റെ കുറവാണ് പലയിടത്തും പ്രശ്നം ഉണ്ടാകുന്നത്. അതിനിങ്ങനെ തമ്മിൽ തല്ലിയാലോ? അതിന് നമ്മുടെ സായി സീക്രട്ടായതിൻ്റെ സായിയൊക്കെ ഈ സത്യഭാമയൊക്കെ ഭയങ്കര മോശമായിട്ട് വിമർശിച്ചൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ക്യൂട്ട് ചേച്ചിക്ക് നമുക്ക് ഉള്ള റിപ്ലൈ അതിൽ കൊടുക്കാം. അത് ഭയങ്കര മോശമാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഇത്രയും പ്രായമുള്ള ഒരാൾ. അപ്പോൾ നമുക്ക് എന്തായാലും അതിൽ കൊടുക്കാം. അപ്പോൾ ഇതിലെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽഫുൽ സൂരജ് ബാക്കി കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്ക് ശ്രദ്ധിക്കാം.
എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പൈസയും കൊടുത്തു, അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുത്തു. അതിനുശേഷം കുറച്ചെന്തെങ്കിലും സഹായം കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു. പക്ഷേ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് 3 ദിവസം മുന്നേ അച്ചായൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നെന്നും ഇവർക്കൊരു വീട് പണി തീരാത്തൊരു വീടുണ്ട്, ആ വീട് പൂർത്തിയാക്കാൻ വേണ്ടി പൈസ കുറച്ച് കൊടുത്തെന്നും അതേപോലെ സാധനങ്ങളും പൈസയൊക്കെ കൊടുത്തെന്നുള്ളത് അറിഞ്ഞത്. പക്ഷേ ഞാൻ അവിടെ പോയി ഈ സാധനങ്ങളും അവർക്ക് പൈസയും കൊടുത്ത സമയത്തൊന്നും ഇവർ പറഞ്ഞിട്ടില്ല അച്ചായൻ വന്ന കാര്യമോ ഇല്ല ഒന്നും പറഞ്ഞിട്ടില്ല. അത് അവരെന്നും മറച്ചു വെച്ചൊരു കാര്യം. അപ്പൊ ഇവിടെ
ഇതിലേ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളൊരുത്തരും ദാരിദ്ര്യം നമ്മളെ കൊണ്ട് ബാധിപ്പിക്കല്ലേ. ദാരിദ്ര്യം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൈ നീട്ടാൻ ഇറങ്ങും. ഈ കൈ നീട്ടുന്നതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒട്ടും നമുക്ക് എന്ത് പറയുക, ഒട്ടും ഒരു നമുക്ക് ഒട്ടും ഒരിക്കലും വരാൻ പാടില്ലാത്തൊരവസ്ഥയാണ് ദാരിദ്ര്യം. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം മനുഷ്യൻ്റെ മുന്നിൽ കൈ നീട്ടുക എന്ന് പറയുന്നത് വലിയ ദയനീയമായ ഒരു അവസ്ഥയാണ്. അങ്ങനെ ഒരാൾ കൈ നീട്ടി ശീലിച്ചു കഴിഞ്ഞാൽ അതൊരു തായമായി കഴിഞ്ഞാൽ പിന്നെ ആരുടെ മുമ്പിൽ ശീലിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ അഭിമാനം തന്നെ പണയം വെക്കുന്നൊരവസ്ഥ ഒരു മനുഷ്യന് മുന്നിൽ പോയി നമ്മൾ കൈ നീട്ടുക എന്ന് പറഞ്ഞാൽ. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ചോദിക്കാം, അതിനപ്പുറത്തേക്ക് നമുക്കൊരു ദാരിദ്ര്യം വന്ന് നമ്മളിങ്ങനെ കൈ നീട്ടി ഇറങ്ങുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ ചിലർക്ക് അതൊരു ബുദ്ധിമുട്ടല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് മാറും. അതുകൊണ്ടാണ് ഈ അച്ചായൻ ഇവിടെ വന്ന് ഈ ഹെൽപ്പ് ചെയ്തൊന്നും ഈ സൂരജിൻ്റെ അടുത്ത് അവർ പറഞ്ഞില്ല. അതുപോലെ തന്നെ ഈ വീട് ഇങ്ങനെ കിടക്കുമ്പോൾ പലർക്കും ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്, ഈ വീട് ശരിയാക്കി തരണേന്ന്. അപ്പോൾ അങ്ങനെ ഇവർ ഈ പറയുന്ന അച്ചായനെ മെസ്സേജ് അയച്ചു.
ഇപ്പൊ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് ഫുള്ളായിട്ട് അച്ചായനാണോ പണിത് കൊടുത്തത്? ഈ ഒരു വീട് ഫുള്ളായിട്ട് പണിത് കൊടുത്തത് അച്ചായനല്ല. അപ്പൊ ഇതിന്റെ യഥാർത്ഥ സത്യസന്ധമായ കാര്യം എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ സ്ഥലത്ത് ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് കിട്ടിയ വീടുമാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് കിട്ടിയ
അതിൽ ക്ലാരിഫിക്കേഷൻ വന്നല്ലോ, പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയ വീട് തന്നെയാണ്, ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് വെച്ച വീടാണ്. പക്ഷേ ഈ 4 ലക്ഷം പഞ്ചായത്തിൽ നിന്ന് കിട്ടുമ്പോൾ നമുക്കറിയാം ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ ഇതെന്ത് എത്ര രൂപയ്ക്ക് പണിയാൻ പറ്റും. അത് ഞാൻ ഇതിന് ശേഷമുള്ളൊരു പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഈ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് കിട്ടുന്ന വീട് വെക്കാൻ പറ്റുന്നതിൻ്റെ ഒരു പുള്ളിക്കാരൻ എനിക്കൊരു കമൻറ്റ് ഇട്ടതാണ്. ആ കമൻറ്റിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ വീഡിയോയ്ക്ക് ശേഷം ഞാൻ എന്തായാലും അത് പ്ലേ ചെയ്യും, നിങ്ങൾ അത് വ്യക്തമായിട്ട് കേൾക്കണം.
വീടെന്ന് പറഞ്ഞാൽ പൂർത്തിയായിട്ടില്ല. 4 ലക്ഷം രൂപയ്ക്ക് എന്തായാലും പൂർത്തിയാവാത്തൊരു വീടാണ് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. അതേപോലെ ഈ ഒരു അച്ഛനും അമ്മയ്ക്കും കിട്ടിയതും പൂർത്തിയാവാത്ത വീടാണ്. അപ്പൊ ഈ ഒരു വീട് പൂർത്തിയാവാത്ത സാഹചര്യത്തിൽ എനിക്ക് മെസ്സേജ് അയച്ചതുപോലെ അച്ചായന് മെസ്സേജ് അയച്ചു, പലർക്കും മെസ്സേജ് അയച്ചു, പഞ്ചായത്തിലും പറഞ്ഞു. പക്ഷെ ആരും മൈൻഡ് ചെയ്തില്ല. ആ സമയത്താണ് അച്ചായൻ വരുന്നതും മൊത്തം ടോട്ടൽ 4.5 ലക്ഷം രൂപയാണ് ഇവർക്ക് കൊടുക്കുന്നത്. 3 ലക്ഷം രൂപ കോൺട്രാക്ട് ഈ പണി ചെയ്യാൻ വേണ്ടിയുള്ള ആളുടെ കയ്യിലും 1.5 ലക്ഷം രൂപ ആ ഒരു അമ്മയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. ടോട്ടൽ 4.5 ലക്ഷം രൂപ.
അതെ, 4 ലക്ഷം രൂപ, 4.5 ലക്ഷം രൂപ ഈ അച്ചായൻ കൊടുത്തു എന്നുള്ളത് റിയാലിറ്റിയാണ്. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹം പിരിച്ചെടുത്തല്ല, മറ്റുള്ളവർ അതിന് ഒബ്ജക്ഷൻ ഇല്ലാത്തിടത്തോളം കാലം, അദ്ദേഹം ആരുടെയും കയ്യിൽ നിന്ന് മോട്ടിക്കാത്തതാണെന്ന് പറയാത്തിടത്തോളം കാലം അദ്ദേഹം കൊടുത്ത കാശാണ്. അദ്ദേഹം അതിൽ പറഞ്ഞൊരു കാര്യം, ഞാൻ വീട് വെച്ചു കൊടുത്തു, ഞാൻ വീട് വെച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുമ്പോൾ അദ്ദേഹം അതിനകത്ത് ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് കിട്ടി പൂർത്തിയാവാതെ കിടന്നൊരു വീട് ഞാൻ പണി തീർത്ത് കൊടുത്തു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് മതിയായിരുന്നു. അച്ചായൻ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ലായിരുന്നു. അച്ചായൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അച്ചായൻ തന്നെ പറഞ്ഞ അന്നദാനം ചെയ്യുന്നു, പഠിക്കാത്ത കുട്ടികളെ പഠിപ്പില്ലാതെ നിൽക്കുന്നവരെ പഠിപ്പിക്കുന്നു, ജപ്തിയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുന്നു, കല്യാണം നടത്തി കൊടുക്കുന്നു, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട് ഒരാളുടെ കയ്യിൽ 5-6 ലക്ഷം രൂപ കൈ കൊണ്ട് കൊടുക്കുകയാണ്. അത് പേപ്പറൊന്നും അല്ല, അത് കാശാണ്, നമുക്ക് കാണുന്നുണ്ട്. അതൊക്കെ ആ മനുഷ്യൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ അത് PR-ന്റെ ഭാഗത്തു നിന്ന്, അദ്ദേഹം ചെയ്യുന്ന PR-ന്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടുള്ള സജഷൻ ഇല്ലാതെ ഇമെയിൽ വരുന്ന മാത്രമല്ല ഈ സെന്റി ഓവർ സെന്റി അദ്ദേഹത്തിന് പറ്റുന്നില്ല. അത് അദ്ദേഹമായിട്ട് നിന്ന് സംസാരിക്കേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ അതിൽ വന്നു പോയ കുറച്ച് പാകപ്പിഴകളാണ്. ഇനി ഈ അച്ഛൻ ആ വീട്ടുകാരൻ പറയുന്ന കാര്യം നമുക്ക് നോക്കാം.
പത്ത് ആ ആദ്യം 1 ലക്ഷം രൂപ.
ലൈഫ് പദ്ധതിയിൽ ഇവിടെ കിട്ടിയതാണ്. അത് എത്ര ലക്ഷം രൂപ ആദ്യം കിട്ടി? അങ്ങനെ ബേസ്മെന്റ് ഒക്കെ ചെയ്ത്
ഹസ്ബൻഡ് ചെയ്തിട്ട് പിന്നെ 60,000 കിട്ടി.
4 ലക്ഷം രൂപ ടോട്ടൽ കിട്ടി. ഇപ്പൊ 4 ലക്ഷം രൂപ കൊണ്ടാണ് ഇത് മൊത്തം പണിത്.
ചെയ്യുന്നത് പറയുന്നത് നാല് സൈഡ് കട്ട കെട്ടിയിട്ട് തട്ടടിച്ചിട്ട് കിട്ടുന്ന സമയത്താണ്
അല്ല, ആ പൂശിട്ടൊന്നുമില്ല, ടൈൽ ചെയ്ത് കറണ്ട്.
ടൈലും ചെയ്തിട്ടില്ല. കാരണം ഞങ്ങൾ നേരത്തെ കുറ്റിക്കാൽ കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ ദൈവദൂതനെ പോലെ ഒരാൾ കോട്ടയത്ത് നിന്നെത്തി അച്ചായി.
ആ അച്ഛാ
ഇതേപോലെ തന്നെ ക്ലിയർ ആയിട്ട് ഞാൻ ഈ മൊബൈലിൽ കൊടുത്തതാണ്.
ആ ആ
കണ്ടോ, ദൈവത്തെ പോലൊരാൾ കോട്ടയത്തു നിന്ന് വന്ന് അച്ചായൻ, അങ്ങനെ അച്ചായൻ ആക്കി പണിഞ്ഞു കൊടുത്തു. ആ തറ കെട്ടി പൊക്കിയുടെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കാശ് കൊണ്ട് 4 ലക്ഷം കൊണ്ട് അവർക്ക് വാർക്കാൻ പറ്റത്തില്ല. മഴവെള്ളം അതിനകത്ത് വീണ് സ്വിമ്മിംഗ് പൂൾ പോലത്തെ അവസ്ഥയായി പോയേനെ. അവിടെ അച്ചായൻ വന്ന് ചെയ്തു കൊടുത്തു. അത് നല്ല കാര്യം തന്നെയാണ് ചെയ്തത്. ഇതുപോലത്തെ അച്ചായന്മാർ ഇനിയും നമ്മുടെ നാട്ടിൽ വേണം, അതിലൊരു സംശയമില്ല. അവരെ വിമർശിക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വിമർശനത്തിന് നമുക്കൊരു പരിധി വരെ വിമർശനത്തിന്റെ ക്വാളിറ്റി നമുക്ക് കാണിക്കാം. ഈ സത്യഭാമ വിമർശിക്കുന്നതൊക്കെ വെറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഞാൻ ഇവിടെ പറയുന്നില്ല. നമ്മൾ അവരുമായിട്ട് തരം താഴും, അവർക്ക് പ്രായത്തിന്റെ ബുദ്ധിമുട്ടായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ഈ വലിയ മോശമാണ് കാണിച്ചത്. പിന്നെ ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന 4 ലക്ഷം രൂപ കൊണ്ട് ഒരു വീട് പൂർത്തിയാക്കാൻ പറ്റുമോ ഈ കാലഘട്ടത്തിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ സ്വർണ്ണവില നമുക്കറിയാം, കഴിഞ്ഞ മാസത്തോ ഈ 2-3 ആഴ്ചയായിട്ട് സ്വർണത്തിന് എത്രത്തോളം വില കൂടുന്നുണ്ടെന്ന്. ഭയങ്കര വില കൂടുതലാണ് സ്വർണത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ ഇതെങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന 4 ലക്ഷം രൂപ കൊണ്ടൊരു വീട് തീർത്ത് അവിടെ താമസിക്കാൻ പറ്റുമോ? ഒരു മനുഷ്യന് വീട് തീർത്ത് താമസിക്കലാണല്ലോ അവിടുത്തെ ആവശ്യം. അപ്പോൾ ഒരു പുള്ളിക്കാരൻ എനിക്ക് ഇട്ടൊരു കമന്റ് വീഡിയോയ്ക്ക്, അത് വളരെ പ്രസക്തമാണ് കഴിഞ്ഞ ദിവസത്തെ, ഇത് വ്യക്തമായിട്ട് നിങ്ങൾ കേൾക്കണേ. അതായത് പ്രദക്ഷിണ പ്രശാന്ത് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ആ പോസ്റ്റ് ഇട്ടേക്കുന്നത്, കമന്റ് ഇട്ടേക്കുന്നത്. സ്ത്രീ പുരുഷനാണെന്ന് എനിക്കറിയത്തില്ല. പഞ്ചായത്തിൽ നിന്നും 4 തവണയായിട്ട് കാശ് കിട്ടുന്നത്. ഫസ്റ്റ് 50,000 അല്ലെങ്കിൽ അതിന് താഴെ ആ കാശിൽ ബേസ്മെന്റ് കെട്ടി ബെൽറ്റ് വാർത്ത് കാണിക്കണം.
50,000 രൂപയ്ക്കൊന്നും നടക്കത്തില്ല. അവർ തന്നെ പറയുന്നുണ്ട്. ഒരുപക്ഷെ അവർ വെച്ചിട്ടുള്ളവരായിരിക്കും. ഇതിന് വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, മൊത്തം നിങ്ങൾ കാണണേ. അപ്പോൾ അടുത്ത ഗഡു കിട്ടും. അതായത് ഈ 50,000 രൂപയ്ക്ക് ബേസ്മെൻറ്റ് കെട്ടി കാണിച്ചു കഴിഞ്ഞാൽ അടുത്ത ഗഡു കിട്ടും. അത് 70,000 മുതൽ 1 ലക്ഷത്തിനടുത്തുണ്ടാവും. അതിൽ ഭിത്തി മുഴുവൻ കെട്ടി കട്ടിള ജനൽ എന്നിവ എല്ലാം വെച്ച് ഷെയ്ഡ് വാർത്ത് കാണിക്കണം. ഈ കാശ് കൊണ്ട് ഇത്രയും നടക്കില്ല. അത് കഴിഞ്ഞ് 1,50,000 കിട്ടും. അതുകൊണ്ട് ഷെയ്ഡിന് മുകളിൽ ഭിത്തി കെട്ടി ടോപ്പ് വാർത്ത് അടുക്കളയും ടോയ്ലറ്റും ഫുൾ ഫിനിഷ് ചെയ്ത് വാതിൽ ഡോറുകളും ഫിറ്റ് ചെയ്ത് കാണിച്ചാൽ ബാക്കി കാശ് കിട്ടും. ടോട്ടൽ 4 ലക്ഷം രൂപ. ഒരു ചെറിയ വീട് വെക്കാൻ പോലും കുറഞ്ഞത് 7 ലക്ഷം രൂപയാകും. ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടിയ വീടാണെങ്കിൽ പോലും തറ കെട്ടി തീരണമെങ്കിൽ ലൈഫ് പദ്ധതിയിൽ കിട്ടിയ വീടാണെങ്കിൽ പോലും തറ കെട്ടി തീരണമെങ്കിൽ. ഇനിയിപ്പോൾ അടുത്തതിനകത്ത് വേറെ പോയിന്റ് കൂടെ, വളരെ പ്രസക്തമായ ഒരു പോയിന്റ് കൂടെ വരുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളും ചതുപ്പ് സ്ഥലങ്ങളുണ്ട്, മലയേരിയകളുണ്ട്. ഇപ്പം ഇത് ഏതാണെന്ന് അറിയാൻ പറ്റത്തില്ല. ഇപ്പം ഇവിടെ എല്ലാം 4 ലക്ഷമാണ് കിട്ടുന്നത്. അതാണ് രസം. ഈ ചതുപ്പിൽ താമസിക്കുന്ന ഒരാൾക്ക് 4 ലക്ഷം രൂപ കിട്ടുന്നു, മലയോരത്ത് താമസിക്കുന്ന ഒരാൾക്ക് 4 ലക്ഷം കിട്ടുന്നു, സമതല പ്രദേശത്ത് താമസിക്കുന്ന ഒരാൾക്ക് 4 ലക്ഷം കിട്ടുന്നു. അപ്പം ഇതിൻ്റെ പ്രസക്തി ഇവരിവിടെ പറഞ്ഞിട്ടുണ്ട്. മണ്ണിന് ഉറപ്പില്ലാത്ത സ്ഥലമാണെങ്കിൽ എത്ര ലോഡ് പാറ വേണ്ടി വരും? ഒരു ലോഡ് പാറ ചെറിയ ടിപ്പറാണെങ്കിൽ 9,000 മുതൽ 11,000 രൂപ വരെ ആവും. ഉറപ്പുള്ള മണ്ണാണെങ്കിൽ പോലും കുറഞ്ഞത് 3 ലോഡ് പാറ വേണ്ടി വരും. അപ്പോൾ അത് കെട്ടിക്കഴിഞ്ഞ് ബെൽറ്റ് വാർക്കാൻ അവർക്ക് നിവർത്തിയില്ലായിരുന്ന സമയം അച്ചായൻ സഹായിച്ചു. ഇനി പഞ്ചായത്തിൽ നിന്നും ബാക്കി കാശ് കിട്ടിയാലും ഇല്ലെങ്കിലും ആ പാവങ്ങൾക്കൊരു വീടായി. ക്രെഡിറ്റ് അച്ചായൻ എടുത്താലും, അത് ആ പോയിന്റ് നോക്കാം, ക്രെഡിറ്റ് അച്ചായൻ എടുത്താലും ഇല്ലെങ്കിലും അവർക്കൊരു വീട് വെച്ച് കൊടുക്കാൻ അദ്ദേഹം അല്ലേ ഉണ്ടായുള്ളൂ. കുറ്റം പറയുന്ന ഒരു കുഞ്ഞുങ്ങളും ഇല്ലായിരുന്നു അച്ചായനോടൊപ്പം. യെസ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ അവർക്ക് വീട് കിട്ടി അവർ കീഴെ കിടന്നു എന്നുള്ള റിയാലിറ്റി അവിടെ ഉണ്ട്. അതുണ്ടേ. അപ്പോൾ ഇനി അപ്പുറത്ത് നോക്കേണ്ട, അച്ചായൻ മോട്ടിച്ചോ ആരെങ്കിലും പിടിച്ചു പറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പറയുന്ന അക്രമം കാണിച്ചോ എന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കത് വലിയ പ്രശ്നമാണ്. അല്ലാത്ത കേസിൽ ഇവിടെ അച്ചായൻ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രധാന കാര്യമുണ്ട്. ആ മനുഷ്യൻ ഇതുപോലെ കുറേ പേരെ സഹായിക്കുന്നുണ്ട്, വീട് കിട്ടുന്നുണ്ട്. ഇപ്പുറത്ത് നിൽക്കുന്നവർ ഇവർ ചൂഷണത്തിൻ്റെ ആളുകളല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇല്ലെങ്കിൽ ഈ പറയുന്ന കൂട്ട് അൽഫുഡി സൂരജ് വന്ന് കാശ് കൊടുത്തിട്ട് പോയ സമയത്ത് അച്ചായൻ വന്ന കാര്യം പറഞ്ഞില്ല. കിട്ടുന്നിടത്തോളം പോരട്ടെന്നുള്ള മൈൻഡുള്ള ചില ആളുകൾ ഞാൻ പറഞ്ഞില്ലേ, കൈ നീട്ടി ശീലിച്ച് കഴിഞ്ഞാൽ അങ്ങ് ശീലമായി പോകും. അതുകൊണ്ട് ഇവർക്ക് എവിടുന്നേലും വെറുതെ കാശ് കിട്ടി ഏത് മനുഷ്യന് ശീലിച്ചാലും അത് ചില ശീലമാക്കുന്നവരുണ്ട്. ചിലർക്കത് അഭിമാനത്തിന് കോട്ടമാണ്, അങ്ങനെ കൈ നീട്ടി ഇറങ്ങുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ ഇത് എന്തെങ്കിലും അവരുടെ ബുദ്ധിമുട്ട് തീരുമ്പോൾ നിർത്തും. ചിലരിത് ശീലമായി കഴിഞ്ഞാൽ തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. അത് നമ്മൾ ആ കള്ള നാണയങ്ങൾ നമ്മൾ തിരിച്ചറിയുക, ആവശ്യത്തിന് മാത്രം സഹായിക്കുക, ബാക്കി ജോലി ചെയ്യാനെന്ന് ഞാൻ പറഞ്ഞില്ലേ. കൈകാലില്ലാത്തവരാണെങ്കിലും കണ്ണ് കാണാത്തവരാണെങ്കിലും എല്ലാം ലോട്ടറി വിറ്റ് ജീവിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പോയി ഒരു ചേച്ചി ഒരു ചേട്ടനോട് ലോട്ടറി വിറ്റ് ജീവിക്കുക. നമ്മളവരുടെ വീഡിയോ എടുക്കാൻ സമയത്ത് അവർ നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കുറേ ആളുകളുണ്ട്. നമ്മൾ റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ചുവന്ന കോട്ട് വിട്ട് എത്രയോ പേരെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ജീവിക്കാൻ ഈ വന്ന കാലത്ത് ഇറങ്ങി തിരിച്ചാൽ പറ്റും. അങ്ങനെ ഒന്നും വേണ്ട, കയ്യും കാലും ഇല്ലാതെ കിടക്കുന്ന സഹോദരങ്ങളുടെ എത്രയോ വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്. അവരും നമ്മൾ ജീവിക്കുന്നുണ്ട് നമ്മുടെ മുന്നിൽ. അവരും ഇവിടെ കയറി ആത്മഹത്യ ചെയ്യുന്നില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഇനി അച്ചായനോടൊപ്പം തന്നെ ഞാൻ ഈ ഒരു വിഷയത്തിൽ നിൽക്കുന്നു. ഇനി അച്ചായൻ്റെ വേറെ വേറെ പ്രശ്നങ്ങളുണ്ട്, അത് വരട്ടെ. ഈ ഒരു വിഷയത്തിൽ ഈ ഒരു കാര്യത്തിൽ ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ട്രിവാൻഡ്രം ഭാഗത്തൊരു വീട് ഇതുപോലെ തന്നെ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച കാശ് കൊണ്ട് തറ മാത്രം കെട്ടിയിട്ടിരിക്കുക. അവർക്കവിടെ താമസിക്കാൻ പറ്റുന്നില്ല. അതിനകത്ത് ഒരു ചെറിയ കൊട്ടിലടിച്ച് പാമ്പ് കയറുന്ന കൊട്ടിൽ കിടക്കും. എന്ത് ചെയ്യണം അവിടെ? ഒരു മനുഷ്യർ വീട് വെച്ച് കൊടുക്കാനില്ല. പഞ്ചായത്ത് അത് പൂർത്തീകരിച്ച് കൊടുക്കുന്നുമില്ല. മാറി വരുന്ന പഞ്ചായത്ത് വരുമ്പോഴത്തേക്കിനും നാളെ തരാം നാളെ തരാം എന്ന് പറയുക. അവിടെ അച്ചായനത്തെ പോലെ ഒരാൾ വന്നേ പറ്റൂ. അവിടെ ഈ അച്ചായനെ നമ്മൾ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇവർ ഈ തറയും കെട്ടി സ്വിമ്മിംഗ് പൂൾ പോലെ മേളില്ലാതെ വെള്ളത്തിൽ അവരവിടെ കിടക്കണോ? നമ്മൾ ചില കണ്ടിട്ടുണ്ട്, ചില എന്താ പറയുക, മഴവെള്ളം വരുമ്പോഴത്തേന് ചില എലിക്കുഞ്ഞുങ്ങൾ എലിയെല്ലാം കൂടെ പാത്രത്തിനകത്ത് വെള്ളത്തിൽ കെട്ടി കിടക്കുന്ന പോലെ. അങ്ങനെ ഈ അച്ഛനും ഈ അമ്മ അങ്ങനെ കിടക്കണമായിരുന്നോ? അതെനിക്ക് പറയാനുള്ളൂ. എനിക്ക് കൂടുതലായിട്ട് ആഴത്തിലിറങ്ങി ഇവരുടെ സ്കാമോ മറ്റേതോ പറിച്ചതോ അവരങ്ങനെ ഇന്ന് ഇങ്ങനെ ഇന്ന് ബിസിനസ് ആക്കുന്നു ഒന്നും എനിക്കതിനെ പറ്റിയിട്ട് അറിയത്തില്ല. ഒരു മനുഷ്യന് വീടായി മഴയില്ലാതെ കയറി കിടക്കാൻ പറ്റുന്ന രീതിയിൽ അവർക്കൊരു സ്ഥലമായി എന്നുള്ള അങ്ങനെ ഒരു സന്തോഷം മാത്രമേ എനിക്ക് ഇതിനകത്തുള്ളൂ. ഞാൻ ആഴത്തിലൊന്നും ചിന്തിക്കുന്നില്ല. ആഴത്തിലുള്ള കാര്യങ്ങളുണ്ട്, അപ്പോൾ വരട്ടെ, അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കാം. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ സത്യഭാമയുടെ അതിപ്പോൾ എന്തായാലും വരും. ഇസ്മി ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.